എല്ലാവർക്കും നമസ്കാരം. പന്നിബ്രോ ആണ്. ചകിരിച്ചോറിനൊക്കെ എന്താ വില? ഇങ്ങനെ പോയാ എങ്ങനെ ഫാം നടത്തും? ഒരു ലാഭവും ഇല്ല. പണിയെടുത്ത് ചാവുക എന്നല്ലാതെ ഒരു കാര്യവുമില്ല. എന്റെ വീഡിയോ കണ്ടു എങ്കിലും ഫാം rate കൂട്ടുമായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ചകിരിച്ചോറിൻ്റെയൊക്കെ വില ഓരോ ദിവസവും കൂടുകയാണ്. ഇപ്പോൾ 260 രൂപയൊക്കെ ഒരു ചാക്കിന് എന്ന രീതിയിലൊക്കെ വിലയായി. 160 170 രൂപയുണ്ടായിരുന്ന ചകിരിച്ചോറാണ് ഇപ്പോൾ അത്രയും റേറ്റായി. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നാണ് ഈ പൈസ മൊത്തം കുറയുന്നത്. ഇപ്പോൾ ഇൻ്റഗ്രേഷൻ ചെയ്യുന്നതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ചകിരിച്ചോറിന് മാത്രമല്ല, കുമ്മായത്തിനും അതുപോലെ കറണ്ട് ബില്ല്, അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും അടിക്കടി റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാം റേറ്റ് മാത്രം കൂടുന്നില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് ഇനിയും റേറ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഫാം നടത്തുന്നതുകൊണ്ട് യാതൊരു ഉപകാരമില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഒരു പ്രോഫിറ്റും കിട്ടാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ചകിരിച്ചോറിന് പകരമായിട്ട് കാപ്പിത്തൊണ്ട്, അതുപോലെ അറക്കപ്പൊടി, മരച്ചീള് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ എന്താ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ വിറ്റ് പോകാൻ പ്രയാസമായിരിക്കും. ചകിരിച്ചോറാണെങ്കിൽ കോഴിവളം വിറ്റ് പോകാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ മറ്റുള്ള മെറ്റീരിയൽസ് ആകുമ്പോൾ അത് സെയിലിന് ബാധിക്കും. നമുക്ക് കോഴിവളം ചിലപ്പോൾ അവിടെ ഇരുന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വിറ്റ് പോയാൽ തന്നെ റേറ്റ് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. പക്ഷേ നമുക്ക് യാതൊരു മാർഗ്ഗവും ഇല്ലെങ്കിൽ ഇത്രയും റേറ്റ് ആണെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ഒഴിവാക്കേണ്ടി വരും. അതിന് പകരം ഈ കാപ്പിത്തൊണ്ടോ അല്ലെങ്കിൽ അറക്കപ്പൊടിയോ ഉമിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫാമിൽ ഉപയോഗിക്കേണ്ടി വരും. അത് നമ്മൾ ഫാമിലി FCRO അല്ലെങ്കിൽ കോഴിവളത്തിൻ്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രോഫിറ്റും ഇതിനകത്തേക്ക് കിട്ടാനുണ്ടാവില്ല. നമ്മൾ പണിയെടുക്കണം, അതുപോലെ തന്നെ ഈ സാധനങ്ങൾ മേടിക്കണം, നമുക്ക് ഫാം റേറ്റ് കൂടുന്നുമില്ല. അപ്പോൾ നമുക്ക് യാതൊരു പ്രോഫിറ്റും ഇല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചകിരിച്ചോറിന് പകരം വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉപയോഗിക്കേണ്ടി വരും. ഞാനീ പറഞ്ഞ് 260 കുറവാണെന്ന് തോന്നുന്നു, 260-ലും കൂടുതലുള്ള സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു ചകിരിച്ചോറിന്. അപ്പോൾ നമ്മളതിന് പകരമായിട്ട് ബദലായിട്ട് വല്ല കാപ്പിത്തൊണ്ടോ അല്ലെങ്കിൽ അറക്കപ്പൊടി അല്ലെങ്കിൽ ഉമി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അതിനൊക്കെ ഇച്ചിരി റേറ്റ് കുറവുണ്ട്. അപ്പോൾ ഫാമിലി ചിലപ്പോൾ ഇച്ചിരി FCRൻ്റെ ഒക്കെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്ന അത്രയും ചിലപ്പോൾ FCRO അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ പ്രോഫിറ്റ് വലിയ കാര്യമായിട്ട് നഷ്ടപ്പെടത്തില്ല. കാരണം 160 ഉണ്ടായിരുന്ന സാധനം ഒറ്റയടിക്ക് 100 രൂപയോളം 260 രൂപയാണ്. അപ്പോൾ എത്ര രൂപയാണ് നമ്മുടെ പ്രോഫിറ്റ്? അതിൻ്റെ ഇരട്ടി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ചകിരിച്ചോറ് നമ്മൾ ആദ്യം മുടക്കിയതിൻ്റെ ഇരട്ടി നമ്മൾ ഇപ്പം മുടക്കണം. ഒരു ബെനിഫിറ്റും ഇല്ലാതെ അത്രയും ക്യാഷ് നമ്മൾ എക്സ്ട്രാ മുടക്കണം. അപ്പോൾ അതുകൊണ്ട് അതിന് ബദലായിട്ടുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ ഉപയോഗിക്കുക, എന്നാൽ മാത്രമേ നമുക്കത് പ്രോഫിറ്റബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thanks for watching.